കർണാടകയിലെ കുടകിൽ പ്രകൃതിയുടെ പച്ചപ്പും കാവേരി നദിയുടെ കുളിർമയും ഒത്തുചേരുന്ന അതിമനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ് നമ്മളിന്ന്. കുശാൽ നഗറിന് സമീപം സ്ഥിതി ചെയ്യുന്ന കാവേരി നിസർഗധാമ. നദിക്ക് നടുവിൽ രൂപപ്പെട്ട ഈ കൊച്ചു ദ്വീപ് മുളങ്കാടുകളാലും തേക്കുമരങ്ങളാലും സമ്പന്നമാണ്. പ്രകൃതി സ്നേഹികൾക്കും ഫോട്ടോഗ്രാഫർമാർക്കുമെല്ലാം ഒരുപോലെ ഈ സ്ഥലം ഇഷ്ടപ്പെടും. നിസർഗധാമയിലേക്കുള്ള പ്രവേശനം തന്നെ വളരെ ആകർഷകമാണ്. കാവേരി നദിക്ക് കുറുകെയുള്ള തൂക്കുപാലത്തിലൂടെ വേണം ഈ ദ്വീപിലേക്ക് കടക്കാൻ. പാലത്തിന് താഴെ ഒഴുകുന്ന തെളിനീരും ചുറ്റുമുള്ള നിബിഡ വനങ്ങളും സഞ്ചാരികൾക്ക് ഒരു വേറിട്ട അനുഭവം തന്നെ നൽകുന്നു. സാഹസികതയും ഭംഗിയും ഒത്തുചേരുന്ന ഈ യാത്ര അനൽപമായ ഒരനുഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് കർണാടക വനം വകുപ്പ് അറുപത്തിനാല് ഏക്കറോളം വരുന്ന ഈ പ്രദേശം ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിച്ചെടുത്തത്. കാവേരി നദി രണ്ടായി പിരിഞ്ഞ് ഒഴുകുന്നതിനിടയിൽ രൂപപ്പെട്ട ഒരു പ്രകൃതിദത്ത ദ്വീപാണിത്. മനുഷ്യനിർമ്മിതമായ ഇടപെടലുകൾ ഏറ്റവും കുറഞ്ഞ, പ്രകൃതിയുടെ സ്വാഭാവിക ഭംഗി നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വനപ്രദേശമാണിത്. ഇവിടെ എത്തിയാൽ നമ്മെ സ്വീകരിക്കുന്നത് ആകാശം മുട്ടെ വളർന്നു നിൽക്കുന്ന മുളങ്കൂട്ടങ്ങളാണ്. മുളങ്കാടുകൾക്ക് പുറമെ സസ്യജാലങ്ങൾ, തേക്ക്, ചന്ദനം, റോസ്വുഡ് തുടങ്ങിയ വലിയ മരങ്ങൾ, സന്ദർശകർക്കായി ആനപ്പുറത്തുള്ള സവാരി, കൂടാതെ മാനുകൾ, മയിലുകൾ തുടങ്ങിയവയെ കാണാനുള്ള ഒരു പ്രത്യേക പാർക്ക്, കാവേരി നദിയിലൂടെയുള്ള ശാന്തമായ ബോട്ടിംഗ്, വനത്തിലൂടെയുള്ള വിശാലമായ നടത്തം എല്ലാം സാധ്യമാണ്. സ്വദേശികളും വിദേശികളുമായ അനേകം പക്ഷികളുടെ ഒരു താവളം കൂടിയാണ്. നിസർഗധാമയിലെ മുളങ്കാടുകളെക്കുറിച്ച് പറയുമ്പോൾ അവ കേവലം ഒരു കാഴ്ച മാത്രമല്ല, മറിച്ച് ഒരു വലിയ ആവാസ വ്യവസ്ഥയുടെ കാവൽക്കാരാണ്. ഇവിടുത്തെ മുളങ്കൂട്ടങ്ങൾ നദീതീരത്തെ മണ്ണൊലിപ്പ് തടയുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. വൈവിധ്യമാർന്ന പക്ഷികളുടെ സങ്കേതം, മരപ്പൊത്തുകളിൽ കൂടുകൂട്ടുന്ന പക്ഷികളുടെയും ചീവീടുകളുടെയും ശബ്ദം ഈ ദ്വീപിന് ഒരു പ്രത്യേക താളം നൽകുന്നുണ്ട്. മറ്റൊരു പ്രത്യേകത, സന്ദർശകർക്ക് സുരക്ഷിതമായി നദിയിലെ വെള്ളത്തിലിറങ്ങാൻ സാധിക്കുന്ന ചില ഭാഗങ്ങൾ ഇവിടെയുണ്ട്. കാവേരിയിലെ തണുത്ത വെള്ളത്തിൽ പാദങ്ങൾ മുക്കിയിരിക്കുമ്പോഴുള്ള അനുഭവം വിവരണാതീതമാണ്. പ്രകൃതിദത്തമായ ഈ കുളിർമയാണ് മറ്റു ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നിന്ന് നിസർഗധാമയെ വേറിട്ട് നിർത്തുന്നത്.